ശോ, എന്തു മഴയാണിത്! മഴ കാരണം പുറത്തിറങ്ങാനോടിയും പറ്റണില്ല. ഏ? ഏതാണ് നമ്മുടെ ഒരു പുതിയ കാറ്? ഓ, തമ്പുരാന്റെ കാറായിരുന്ന. ഗൾഫിൽ പോയി കിടന്ന് 10 കാശുണ്ടാക്കിയപ്പോൾ അവന് അഹങ്കാരം. പുതിയ വീടും പുതിയ കാറും. നിലത്തൊന്നുമല്ല. ഗൾഫുകാരൻ്റെ കാറ് കിടപ്പുണ്ടല്ലേ. ഇവ ഇവിടെ വണ്ടി ഇട്ടിട്ട് എങ്ങോട്ട് പോയി? ഓ, പുതിയ പറമ്പെന്തോ മേടിച്ചെന്ന് തോന്നുന്നു. അവൻ്റെ കാറ്, അവൻ്റെ ഒരു പത്രാസും ശരിയാക്കി തരാം ഞാൻ. അവൻ്റെ അഹങ്കാരം. പോരല്ല, ഒന്നും കൂടി ശരിയാക്കി തരാം. ആ, ഇപ്പൊ കൊള്ളാം. അവൻ്റെ വണ്ടി ഒരച്ചിലെന്നപ്പോ എന്ത് ഭംഗിയാണാനായിട്ട്. സത്യം പറയുമ്പോഴാണ് മനസ്സിനൊരു സുഖം കിട്ടിയത്. അവൻ്റെ കാറില്ലാത്തവരുടെ മുമ്പിൽ ഇനി കൊണ്ടുവന്ന വണ്ടി ഇടരുത്. ഓ, അവൻ്റെ വെല്ലിക്കാട്ടൊരു പെരെ. ഇത്ര വലിയ പെര എന്തിനാണ് പണിയണത്? ഇതൊക്കെ വല്ല ആവശ്യമുണ്ടോ? കാശിന്റെ അഹങ്കാരം. അവൻ്റെ ഒരു വെള്ള മതിലും. പരസ്യം പാടില്ലേ? അതെന്താണ് പരസ്യം പാടിയാല് പരസ്യത്തിനൊന്നും പാടാൻ പറ്റൂലേ? ഇനി ഞാൻ നോക്കട്ടെ, രാത്രി ആവട്ടെ, പരസ്യത്തിന് പാടാൻ പറ്റൂല എന്നുള്ളത് ഇന്ന് രാത്രി ഞാൻ നിനക്ക് കാണിച്ചു തരാം. അവൻ്റെ പെരയും മതിലും. പക്ഷെ ഒരുത്തനെയും കാണില്ല. ഇത്രയും മഴയൊക്കെ പെയ്തിട്ട് ഇവന്മാരൊക്കെ പണിക്ക് പോയാ? ശ്ശേ, എന്ത് മനുഷ്യന്മാരാണ്. ആരാണ് ഇരിക്കണത്? ആ, സുമേഷാണല്ലോ. ആ, പറ സുമേഷേ. ഓ, ഞാൻ അതേ കലങ്കുമ്പുണ്ട്. എന്താടാ? പിന്നെ ഏത് നമ്മുടെ കണ്ണനാ? അത് ശരി, അവനെന്റെ പുതിയ ബേക്കറി തുടങ്ങിയിട്ട് എന്നോട് ഒരു വാക്ക് പറഞ്ഞില്ല. ഓ, അവനൊക്കെ വലിയ ആളായിട്ടുണ്ടാവും. പെണ്ണുമ്മളുടെ വീട്ടിൽ നിന്ന് കുറച്ച് കാശ് കിട്ടിന്നൊക്കെ കേൾക്കണ്ടായിരുന്നു. നീ നോക്കിക്കോ, കൂടി വന്ന ഒരു മാസം അതിനുള്ള അത് പൂട്ടും. അണയാൻ പോണ തീയാണ് മോനെ, അതാണ് ഈ കിടന്ന് ആളി കത്തണത്. അവൻ നട്ടം തിരിഞ്ഞടക്കണ നീ നോക്കിക്കോ, നീയൊക്കെ കാണും. ഇല്ലെങ്കിലേ നീ എന്റെ പേര് പട്ടിക്കിട്ടോ. നിനക്കറിയാലോ ഞാൻ കാര്യം പറയാൻ നടക്കൂന്ന്. ആ, ശരിയെന്നാ.
ആ മോനെ, ഒരു രവിയുടെ വീടറിയോ?
രവിയാ? ഏത് രവിയാണ് ചേച്ചി?
റെയിൽവേയിലാണ് ആ ചേട്ടന് ജോലി. രണ്ട് മക്കളുണ്ട്, ഒരാണും ഒരു പെണ്ണും. മോളുടെ കല്യാണമൊക്കെ ഇപ്പൊ കഴിഞ്ഞ്. അനീഷയും മനീഷും. മോനറിയോ?
അല്ല, എന്താണ് ചേച്ചി കാര്യം?
അതെ, വേറൊന്നുമല്ല മോനെ, അവിടുത്തെ ചെറുക്കനെ ഒരു കല്യാണ കേസാണ്. എന്റെ കൂട്ടുകാരത്തിന്റെ മോളാണ്. അപ്പൊ എന്നോട് പറഞ്ഞു ഇവിടേക്കൊന്നൊന്ന് അന്വേഷിക്കാൻ പറഞ്ഞു. അതാണ് ഞാൻ ചോദിച്ചത്.
ആ, കല്യാണ കേസാണല്ലേ? അത് രവിച്ചേട്ടനോടെ ഇവിടെ നേരെ അങ്ങ് പോകുമേ, ആ വളവ് ഞാൻ രണ്ടാമത്തെ വീടാണ്.
ആ, എന്നാ ശരി മോനെ.
ആ, ശരി ശരി.
10-26 വയസ്സായിട്ടുണ്ടാവുള്ള ചെക്കന്, അപ്പോഴേക്കാണ് കല്യാണം. ഇവിടെ എനിക്ക് 31 വയസ്സായി, എന്നിട്ട് എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല. അപ്പോഴാണ് അവൻ്റെ കല്യാണം. അല്ലെങ്കിൽ ഈ കല്യാണം മുടക്കിയാലാ? ചേച്ചി ഒന്നോടന്നെ.
ആ, എന്നെയാണാ? എന്താണ് മോനെ?
അല്ലേച്ചി, ഈ കല്യാണം ചേച്ചിയുടെ ആർക്ക് വേണ്ടിയെന്നാണ് പറഞ്ഞത്?
എന്റെ കൂട്ടുകാരത്തിന്റെ മോക്കാണ്. എന്താണ് മോനെ?
ചേച്ചി പറയണോ വേണ്ടെന്ന് ഞാൻ കുറെ ആലോചിച്ചു. പിന്നെ ചേച്ചിനെ കണ്ടപ്പ എന്റെ ഒരു വല്യമ്മനെ പോലെ എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ പറയണാണ്, ദേ ഈ കല്യാണ കേസ് നമുക്ക് വേണ്ടട്ടാ.
എന്താണ് മോനെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
പ്രശ്നം ഉണ്ടാന്ന എന്റെ പൊന്നു ചേച്ചി, പറയുമ്പെല്ലാം പറയണത്. ആ ചെക്കൻ പഠിക്കാൻ പോയതേ ബാംഗ്ലൂരാണ്. അവിടെ വെച്ച് മറ്റേ ഇഞ്ചക്ഷൻ ചെയ്യുമെന്നാ, പുക വലിക്കുമെന്നാ, കഞ്ചാവാണവൻ. അവൻ ചേച്ചി കണ്ടിട്ടുണ്ടാ? മുടിയൊക്കെ നീട്ടി വളർത്തി അവന്റെ കോലം കാണണം. അത് മാത്രമല്ല അവിടെ ഇതൊക്കെ പെൺപിള്ളേരൊക്കെ ആയിട്ടൊക്കെ ഒരുമിച്ചാണ് താമസിച്ചിരുന്നത്. ഇപ്പൊ അതെല്ലാം പഠിപ്പൊക്കെ കഴിഞ്ഞ് നാട്ടിൽ വന്നപ്പോ അവനൊരു ജോലി കിട്ടി, അത് ശരിയാണ്. പിന്നെ അവന്റെ അച്ഛനും ഇച്ചിരിക്കോളം കാശുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരുടെ മുമ്പിൽ ഇച്ചിരിക്കോളം പേരുണ്ട്. അല്ലാതെ നല്ല കുടുംബമൊന്നുമല്ല. ചേച്ചി ഞാൻ പറഞ്ഞ വിശ്വാസമായില്ലെങ്കിൽ ചേച്ചി നമ്മുടെ നാട്ടുകാരുടെ എല്ലാവരും തിരക്കി നോക്കി. ചിലപ്പോ എല്ലാവരും എന്നെ പോലെ സത്യം പറഞ്ഞൊന്നും വരൂല. ഞാൻ ചേച്ചിനോട്ടൊക്കെ കണ്ടപ്പോ എന്റെ ഒരു അറിയാവുന്ന ഒരാളായെന്ന് തോന്നിയോണ്ട് ഞാൻ പറഞ്ഞാണ്. ചേച്ചിക്ക് വേണമെങ്കിൽ തിരക്കി നോക്കാം.
അശ്ശോ, ഇത്ര പ്രശ്നമുള്ള കുടുംബക്കാരാണാ? എന്നാ ഈ കേസ് വേണ്ട.
ചേച്ചി ഞാൻ പറഞ്ഞ നോക്കണ്ട, ചേച്ചി എല്ലായിടത്തൊക്കെ തിരക്കേട്ടൊക്കെ മതി, ഞാൻ പറഞ്ഞെന്നുള്ളൂ.
ഏ ഇല്ല മോനെ, ഞാൻ ആരോടും തിരക്കണില്ല. എന്റെ കൂട്ടുകാരത്തിന്റെ മോളാണേ. കല്യാണം കഴിച്ചിട്ട് ആ കൊച്ചിന്റെ ജീവിതം എങ്ങാനും പോയാലേ പിന്നെ എനിക്ക് ജീവിച്ചിരിക്കണ്ട.
അതാണ് കാര്യം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു പെൺകൊച്ചിന്റെ ജീവിതം നശിപ്പിക്കണ്ടേ ചേച്ചി.
മോനെ എന്തായാലും കണ്ടത് നന്നായി. എന്നാ ഞാൻ പോട്ടെ.
അതെ, ചേച്ചിയുടെ ഭാഗ്യമാണ് എന്നെ കണ്ടത്. ശരി, ആ ശരി ചേച്ചി.
ശരി എന്നാ.
അവൻ 26-ാം വയസ്സിൽ അങ്ങനെ പെണ്ണ് കെട്ടണ്ട. ഞങ്ങളെപ്പോലെ കുറച്ച് മൂത്തരക്കട്ടെ. പെണ്ണെട്ടിക്കാൻ വന്നേക്കണ്. അങ്ങനെ എനിക്കില്ലാത്ത അവന് വേണ്ട ഇപ്പ.
ഇത് അയാളല്ലേ പറഞ്ഞത്? വരട്ടെ, രണ്ട് വർത്താനം പറഞ്ഞിട്ടുള്ളൂ കാര്യം.
ഇതാ രവിച്ചേട്ടൻ്റെ മോളല്ലേ? ഈ പെണ്ണെന്താണ് ഇവിടെ നിൽക്കണത്? ദൈവമേ, കല്യാണം മുടക്കിയത് അങ്ങനെ അറിഞ്ഞ. ആ
ഡോ, ഒന്നവിടെ നിന്നേടോ.
എന്താണ്?
താനെന്ത് പണിയാടോ ഞങ്ങളുടെ മതിലുമ്മ കാണിച്ചു വെച്ചത്?
ഞാനെന്ത് കാണിച്ചു നിങ്ങളുടെ മതിലുമ്മ?
ദേ, നോണ പറയാൻ നിൽക്കരുത്. താനാണത് ചെയ്തതെന്ന് ഞങ്ങൾക്കറിയാം.
നിങ്ങൾക്ക് എന്തറിയാന്ന്? ഞാനൊന്നും ചെയ്തിട്ടൊന്നുമില്ലട്ടാ.
താനിഞ്ഞേ വെറുതെ നോണ പറയാൻ നിക്കണ്ട. ഇന്നലെ രാത്രി താനാണ് മതിലുമ്മ വരച്ചത്, അതിനുള്ള തെളിവുണ്ട്. വീട്ടിലെ ക്യാമറ ഉള്ള കാര്യം അറിഞ്ഞില്ലല്ലേ? തെളിവ് സഹിതമാണ് തന്നെ പിടിച്ചേക്കണത്. അതുമാത്രമല്ല, എന്റെ അനിയന്റെ കല്യാണം മുടക്കിയത് താനാണെന്ന് മനസ്സിലായി. അവരെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ദൈവമേ, പണി പാളിയാ.
താൻ എന്തുട്ടാണ് പറഞ്ഞത്? എന്റെ അനിയൻ കഞ്ചാവാണെന്ന്, അവൻ പെണ്ണ് പിടിച്ച് നടക്കുകയാണെന്ന്. എന്ത് നോണേടോ താൻ പറഞ്ഞത്? ഇങ്ങനെയൊക്കെ പറയുമ്പോ തനിക്ക് എന്താണ് കിട്ടണത്? തന്റെ അസുഖം എന്താന്ന് മനസ്സിലായി. തനിക്കേ ബാക്കിയുള്ളവർ നല്ല രീതിയിൽ ജീവിക്കണത് കാണാൻ പറ്റൂല. തന്റെ ജീവിതവും നശിഞ്ഞ്, അപ്പൊ ബാക്കിയുള്ളവരുടെ ജീവിതവും കൂടി നശിപ്പിക്കണം, അതല്ലേടോ തന്റെ അസുഖം. അതുമാത്രമല്ല, താനേ ആ ഗൾഫുകാരൻ കണ്ണഞ്ചേണ്ട കാറുമ്മ കുത്തു വരച്ചിട്ടുണ്ടായിരുന്ന അതേ അപ്പുറത്തുള്ള ലീല ചേച്ചി കണ്ടിരുന്ന്. ആ ചേച്ചി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതിനുള്ള പണിയെ തനിക്ക് ഉടനെ കിട്ടും. തന്നെ പോലുള്ളവർക്കൊക്കെ ഒരു വിചാരമുണ്ട്, ഒരു പുതിയ വീട് വെക്കണതും കാറ് വാങ്ങണതും ജോലി കിട്ടണതൊക്കെ വെറുതെ കിട്ടണമെന്ന്. വെറുതെ കിട്ടണമൊന്നുമല്ല, എല്ലാവരും കഷ്ടപ്പെട്ടും അധ്വാനിച്ചും തന്നെയാണ് അവരുടെ സ്വപ്നങ്ങൾ അവർ നേടിയെടുക്കണത്. തനിക്കൊക്കെ കഷ്ടപ്പെടാനും പറ്റൂല, ബുദ്ധിമുട്ടാനും പറ്റൂല. കഷ്ടപ്പെട്ടും ബുദ്ധിമുട്ടിയും ഓരോരുത്തരും ഓരോന്ന് മേടിക്കുമ്പോ അതില് അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. ഇതിനെയൊക്കെ പറയണെന്താ കണ്ണുകടി, നല്ല അസല് കണ്ണുകടി. തൻ്റെ ഈ കണ്ണുകടിക്കുള്ള മരുന്നേ ഞങ്ങൾ നാട്ടുകാരെല്ലാരും കൂടി കണ്ടു വച്ചിട്ടുണ്ട്. അത് എനിക്ക് ഉടനെ കിട്ടും കേട്ടാ. ആ പിന്നൊരു കാര്യം, താൻ മുടക്കാൻ നോക്കിയാ എൻ്റെ അനിയൻ്റെ കല്യാണം ഉറച്ചട്ടാ. കല്യാണത്തിന്റെ ഡേറ്റ് എടുത്തിട്ട് ഞാൻ പറയാ. താൻ വന്നം കല്യാണത്തിന് തനിക്കേ ഒരല ചോറ് തന്നെ ഉണ്ട് അങ്ങ. ശരിയെന്നാ.
ദേ ഇതുപോലെയുള്ള ആളുകൾ ഇന്നും നമുക്കിടയിലുണ്ട് കേട്ടാ. ഇങ്ങനെയുള്ള ആളുകൾക്ക് സ്വന്തമായി കഷ്ടപ്പെടാനോ ബുദ്ധിമുട്ടാനോ പറ്റില്ല. എങ്കിലോ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി നല്ല രീതിയിൽ ജീവിക്കുന്ന ആളുകളെ കാണുമ്പോൾ ഇവർക്കെന്തോ വല്ലാത്തൊരു മനസ്സിൽ വിഷമമാണ്. അവരുടെ സന്തോഷം നശിപ്പിക്കാൻ വേണ്ടി പലതും ഇവർ ചെയ്തു കൂട്ടാറുമുണ്ട്. എനിക്കില്ലാത്തത് നിനക്കും വേണ്ട എന്ന ചിന്താഗതിയാണ് ഇങ്ങനെയുള്ളവരിൽ പലർക്കുമുള്ളത്. ഇങ്ങനെയുള്ളവരെ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ തന്നെ പറയൂ. ഈ ഒരു കുഞ്ഞു വീഡിയോ പലരുടെയും ജീവിതത്തിൽ നിന്നുള്ള അനുഭവങ്ങളാണ് കേട്ടോ. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം അതെന്തായാലും കമൻറ്റ് ചെയ്യൂ. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നമ്മുടെ സമൂഹത്തിന് ഉപകാരപ്രദമാകുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുതേ.